ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ യൂട്യൂബിൻ്റെ പുതിയ രണ്ട് അപ്ഡേഷൻസുമായിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങൾ തമ്മിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ അപ്ഡേഷൻസിനകത്ത് രണ്ടെണ്ണത്തിനകത്ത് ഒന്ന് നമുക്ക് ബാഡായിട്ടും ഒന്ന് നമുക്ക് നല്ല രീതിയിലും എഫക്റ്റ് ചെയ്യുന്നൊരു അപ്ഡേഷനാണ്. ഓക്കെ, ഒരു അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ലൈവുമായി ബന്ധപ്പെട്ടാണ്. ഒരുപാട് പേര് ലൈവ് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള ഏണിങ്സ് സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? ലൈവിൻ്റെ അകത്ത് നമ്മൾ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടി വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനും പിന്നെ അതേപോലെ തന്നെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഏണിങ്സ് സമ്പാദിക്കാനും ഒക്കെ നമ്മൾ ലൈവ് നമുക്ക് നല്ല രീതിയിലുള്ള ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ ലൈവുമായി ബന്ധപ്പെട്ട അപ്ഡേഷനാണ് നല്ല അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ലൈവിൻ്റെ അകത്ത് നമുക്ക് ഇനി അങ്ങോട്ട് ലീഡർ ബോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഇപ്പം പുതിയതായിട്ട് വന്നൊരു അപ്ഡേഷനാണ് ലീഡർ ബോർഡ്. ലീഡർ ബോർഡ് എന്ന് വെച്ചാൽ ലീഡർ ബോർഡിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർ, രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് ഇതിങ്ങനെ കാണിക്കും നിങ്ങൾക്ക്. ഓക്കെ, ഒരു കിരീടത്തിൻ്റെ ചിഹ്നം കാണിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഏതോ ഒരു ലൈവിൻ്റെ അകത്ത് പോയി കഴിഞ്ഞപ്പം എൻ്റെ അവിടെ ലീഡർ ബോർഡായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് നമുക്ക് ലീഡർ ബോർഡ് കാണിക്കുന്നത് നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഉപകാരപ്പെടുന്നത്? കാരണം ഇത് ഏറ്റവും കൂടുതൽ ഏണിങ്സ് സൂപ്പർ ചാറ്റ് ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാർക്ക് കൂടുതൽ കമൻറ്റ് ഇട്ട് കൊടുക്കുന്നത്, അങ്ങനെ ഒരു ലൈവിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണ് യൂട്യൂബ് ആ ഒരു ലീഡർ ബോർഡ് എന്ന ഓപ്ഷൻ കാണിക്കുക. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് നമുക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ, കാരണം ലൈവിനകത്ത് ഒരുപാട് പേര് കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതായത് സൂപ്പർ ചാറ്റ് ചെയ്ത് കൊടുക്കൽ, പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള എന്തൊക്കെയാണോ ഏണിങ്സുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ അതൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ കൂടുതൽ ഏണിങ്സ് അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് നമുക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാനുള്ള പുതിയൊരു അപ്ഡേഷനാണിത്. അപ്പോൾ ലൈവിൻ്റെ അകത്ത് എന്താണ് നിങ്ങൾക്ക് ലൈവ് പോയി കഴിഞ്ഞാൽ ഉപകാരമുള്ള സംഭവമാണ്. അത് മോണിറ്റൈസേഷൻ ആ ആൾക്കാർക്കാണ് ഈ ഒരു സൂപ്പർ ചാറ്റ് കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ, നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ലൈവിൻ്റെ അകത്ത് കൂടുതൽ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പരിശ്രമിക്കുക. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപകാരം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അടുത്ത അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിന് നല്ലൊരു പണി കിട്ടുന്ന അപ്ഡേഷനാണ്. കാരണം ഒരുപാട് പേരുടെ മോണിറ്റൈസേഷൻ കട്ടാകാനും ഇനിയുള്ള അങ്ങോട്ടുള്ള ആൾക്കാരുടെ മോണിറ്റൈസേഷൻ ആകാതിരിക്കാനുള്ള ഒരു അപ്ഡേഷനാണ് വന്നേക്കുന്നത്. ഇന്നോതൻറ്റിക് കണ്ടന്റ് പോളിസി എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ പല ടൈപ്പിലുള്ള കണ്ടന്റ് ക്രിയേറ്റ് ആൾക്കാരുണ്ടാവും അല്ലേ? അതായത് ഒരേ കണ്ടന്റുകൾ ക്രിയേറ്റ് ആക്കി പിന്നെയും പിന്നെയും അപ്ഡേറ്റ് ആക്കുന്ന ആൾക്കാരുണ്ടാവും. സെയിം കണ്ടന്റ് കൂടുതൽ ആൾക്കാർ നമ്മളെ പോലുള്ള ടെക്കുകാർക്കായിരിക്കും കൂടുതൽ പണി വരാൻ ചാൻസ്. കാരണം സെയിം കണ്ടന്റ് പല രീതിയിൽ നമ്മൾ അപ്ഡേറ്റ് ആക്കി വിടുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ആൾക്കാർക്ക് മനസ്സിലാകാനും കൂടുതൽ ആൾക്കാർ നമ്മുടെ എല്ലാ ടെക്കുകാരായാലും ഏത് ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഏത് യൂട്യൂബേഴ്സ് ആയാലും ഇത് കാറ്റഗറി ചെയ്യുന്ന ആൾക്കാരായാലും അവർക്കൊക്കെ ആവശ്യം എന്ന് വെച്ചാൽ നമ്മുടെ കണ്ടന്റ് കുറച്ചും കൂടി ആൾക്കാരിലോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് ഏണിങ്സ് ഉണ്ടാക്കാനാണ് എല്ലാവരുടെ ഉദ്ദേശം. അപ്പോൾ അല്ലെങ്കിൽ വാച്ച് ടൈം കൂട്ടുക. അപ്പോൾ ഇങ്ങനെ പല ടൈപ്പിലുള്ള കണ്ടന്റുകൾ പല രീതിയിൽ അപ്ഡേറ്റ് ആക്കുന്ന സമയത്ത് കണ്ടന്റ് ഒന്ന് തന്നെയാണെങ്കിൽ അത് നമുക്കറിയാം ഇനി ഇതുവരെ നമുക്ക് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ reused content, repetitive content, monetization violation ഇങ്ങനെയൊക്കെയായിരുന്നു നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ അങ്ങോട്ട് ഇന്നോതൻറ്റിക് കണ്ടന്റ് പോളിസി എന്ന രീതിയിലും കൂടെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഒരു വയലേഷനായിട്ട് വരും, നമുക്ക് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവുന്ന ഒരു കാരണമായിട്ട് വരാൻ പോവുകയാണ്. ഓക്കെ, അത് അതിനകത്ത് വരാൻ പോകുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ റിപ്പറ്റേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകൾ, നമുക്ക് ഒരു പിന്നെയും പിന്നെ നമ്മൾ എടുത്തെടുത്ത് പിന്നെയും പിന്നെയും ഉപയോഗിക്കുന്ന കണ്ടന്റുകൾ. പിന്നെ നമുക്ക് വരുന്ന AI generated ആയിട്ടുള്ള, അതായത് നമുക്കറിയാം ഒരു ഹ്യൂമൻ അതിൻ്റെ അകത്തൊരു എഫേർട്ടും ഇല്ലാതെ വെറുതെ AI മാത്രം വെച്ചിട്ട് ചെയ്യുന്ന കണ്ടന്റുകൾ. നമുക്കറിയാം വോയിസ് ഓവർ കാര്യങ്ങളൊന്നും കൊടുക്കാതെ അതിനകത്ത് ഹ്യൂമൻ ആയിട്ട് വരുന്ന, നമുക്ക് മാനുഷികമായിട്ട് വരുന്ന ഒരു എന്താ പറയുക, എഫേർട്ടും എടുക്കാതെ ഒരു കഷ്ടപ്പാടും ഇല്ലാതെ വെറുതെ AI മാത്രം വെച്ച് ചെയ്യുന്ന ഒരുപാട് കണ്ടന്റുകളുണ്ട്. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ റിപ്പറ്റേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ചാനലുകളൊക്കെ ഇനി അങ്ങോട്ട് മോണിറ്റൈസേഷൻ കിട്ടാൻ വലിയ പാടായിരിക്കും. കാരണം അപ്പോൾ ഗൈസ്, നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വീഡിയോ, നമ്മൾ ഒരുപാട് കാലം കഷ്ടപ്പെട്ടതിന് ശേഷം നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടിയിട്ടില്ല, നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എല്ലാവരുടെ ഉദ്ദേശം ഒരുപാട് എങ്ങനെയൊക്കെ അതിനകത്ത് കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കാം, നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം സമ്പാദിക്കുക, പിന്നെ അല്ലെങ്കിൽ നമുക്കൊരു ആൾക്കാരുടെ ഇടയിൽ ചെറിയൊരു പ്രശസ്തി ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ഉദ്ദേശത്തോടെ ആയിരിക്കും ചില ആൾക്കാരൊക്കെ വരുന്നത്. അപ്പോൾ ഒരു യൂട്യൂബറായിട്ട് മാറുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പൈസേനേക്കാൾ ഉപരി ഒരു യൂട്യൂബറായി മാറി ഒന്ന് ഒരു അംഗീകാരം നേടുക, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ എന്ത് രീതിയിലായാലും നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൻ്റെ പോളിസി, എന്തൊക്കെ പോളിസി ഉണ്ടോ ആ പോളിസിക്ക് അനുസരിച്ച് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് യൂട്യൂബിനകത്ത് മോണിറ്റൈസേഷനും നമുക്ക് അതിൻ്റെ ചാനൽ തുടരാനും പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് പോവുക. അപ്പം പുതിയതായിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കണ്ടും കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കി കണ്ടും പോവുക. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു കുഴപ്പം ഉണ്ടാകത്തില്ല. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.